ഹായ്, ഞാൻ ഷാൻ. ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഒരു ചായ കുടിക്കാൻ പോവാണ്. ലോകത്തൊരിടത്തും കിട്ടാത്ത ഒരു ചായ എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ വ്യത്യസ്തമായ ഒരു നല്ല ചായ, Vannappuram എന്ന് പറയുന്ന ഈ നാട്ടിൽ കിട്ടുന്ന ഒരു ചായ കുടിക്കാനാണ് രാവിലെ പോകുന്നത്. Let's move. Vannappuram എന്ന് പറഞ്ഞ ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാമായിരിക്കും, നമ്മളുടെ മഞ്ഞിൻ്റെ കോട്ടപ്പാറയും കാറ്റാടിക്കടവും meenuliyan parayum thommankuthum aanachadikuthum ഒക്കെയുള്ള ആ Vannappuram. ആ വണ്ണപ്പുറത്തുള്ള ആ ഒരു കൊച്ചു ചായക്കടയിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ കുറേ വർഷങ്ങളായി വണ്ണപ്പുറത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ചായക്കടയാണത്. ഒത്തിരി വർഷങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ എത്ര വർഷമായി എന്നൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. രാവിലെ മാത്രമാണ് ഈ ചായക്കട അവിടെ ഉണ്ടാവുക. അപ്പോൾ അത് രാവിലെ നാല് അഞ്ച് മണിയോടുകൂടി ഈ ചായക്കട അവിടെ പ്രവർത്തനം ആരംഭിക്കും. അങ്ങനെ രാവിലെ മാത്രം നിൽക്കുന്ന, ചായ മാത്രം കിട്ടുന്ന ഒരു ചായക്കട. അവിടുന്ന് ചായയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ ഓരോ ആളുകൾക്കും ഓരോ ടേസ്റ്റാണ്. ഇപ്പോൾ എനിക്കിഷ്ടപ്പെടുന്ന ഒരു സാധനം നിങ്ങൾക്ക് ഒരാൾക്ക് ഇഷ്ടപ്പെട്ടോളന്നില്ല. പക്ഷേ ഈ ഇവിടുത്തെ ചായ കുടിക്കുന്ന ആളുകൾ എന്തോ വീണ്ടും വീണ്ടും കുടിക്കുന്നുണ്ട്. വർഷങ്ങളായി അവിടെ ചായ കുടിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ എന്തോ പ്രത്യേകത ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ. അപ്പോൾ ഈ ചായ എന്താണ്, ഈ ചായയുടെ വിശേഷം എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത് ഇന്ന്. അപ്പോൾ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ അത്യാവശ്യം തിരക്കാണ്. ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ നല്ല തിരക്കാണ്. അപ്പോൾ ഇതിനിടയിൽ പോയി എങ്ങനെ വീഡിയോ ചെയ്യും എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ കാണിച്ചു തരാം. ദാ ഈ കാണുന്ന ആ കാണുന്ന തിരക്ക് ആ ചായക്കടയിൽ നിന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ്. എന്താണ് ഈ ചായയുടെ പ്രത്യേകത എന്ന്, എന്തുകൊണ്ടാണ് ഈ ചായക്ക് ഇത്രയും ആരാധകരുണ്ടാവുന്നതെന്നൊക്കെ നമുക്ക് അവിടെ തന്നെ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. എന്തായാലും ഞാനിവിടെ നിന്ന് ചായ കുടിച്ചിട്ടുണ്ട്. വീണ്ടും അവിടെ ചെന്ന് വീണ്ടും കുടിക്കണമെന്ന് തോന്നിപ്പിക്കുന്ന എന്തോ ഒന്ന് ഈ ചായക്കുണ്ട്. എന്തായിരുന്നാലും നമുക്കിനി ആ ചായക്കടയിൽ ചെന്ന് ചായ കുടിച്ച് ചായയുടെ വിശേഷങ്ങൾ സംസാരിക്കാം.
ഇപ്പോൾ ഈ കാണുന്ന ആളുകളെല്ലാം വണ്ണപ്പുറത്തിൻ്റെ സ്വന്തം നാട്ടുകാരായ ആളുകൾ തന്നെയാണ്. പക്ഷേ ഒരു വെളുപ്പിന് നാലര അഞ്ച് മണി സമയത്താണ് നമ്മളിവിടെ വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന മുഴുവൻ ടൂറിസ്റ്റുകളെയായിരിക്കും. അതായത് കോട്ടപ്പാറയിലെ മഞ്ഞ് കാണാൻ വന്ന ആളുകളെ കൊണ്ട് തിങ്ങി നിറഞ്ഞൊരു കാഴ്ചയായിരിക്കും നമ്മൾ ആ സമയത്ത് ഇവിടെ കാണാൻ പറ്റുക. പക്ഷേ നമുക്ക് കുറേ കാലമായി ഇവിടെ നിന്ന് സ്ഥിരമായി ചായ കുടിക്കുന്ന ഈ സ്വന്തം നാട്ടുകാരായ ആളുകളിൽ നിന്നും അവരുടെ എക്സ്പീരിയൻസിനെ കുറിച്ച് തന്നെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമയം സെലക്ട് ചെയ്ത് വന്നിട്ടുള്ളത്.
ചായ ചായ അടിക്കുന്നത് ഇങ്ങോട്ട് നിൽക്കണേ, ചായ കുടിച്ചോണ്ടിരിക്കുമ്പോ.
ചായയുടെ കൂട്ട് പഠിക്കണോ മൊബൈലില്?
എങ്ങനെ ചായ ഉണ്ടാക്കണമെന്ന്
എടാ, നിന്നെ പൂട്ടിക്കാനുള്ള കേട്ടോ.
സീക്രട്ട് സീക്രട്ട് ചായ മാത്രമേ ഉള്ളൂ.
ആ, സീക്രട്ട് പിടിക്കണതാ. ഇനി അത് മൊബൈൽ റിവെഞ്ച് ചെയ്തവൻ മൊത്തം പിടിക്കും.
ഇതൊക്കെ എഡിറ്റ് ചെയ്ത് എന്തൊക്കെ ഉണ്ടാവുന്ന കണ്ടോ?
ഇത് കൊട്ടാപ്പ് കണക്ക് പിടിക്കടാ. രണ്ടെണ്ണം മറ്റേ.
നമ്മുടെ കൂടെ ഇവിടെ ഇപ്പോൾ സ്ഥിരമായി ചായ കുടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ആ ആളുകളിലേക്ക് അവരെന്തുകൊണ്ടാണ് ഇവിടെ എല്ലാ ദിവസവും വന്ന് ചായ കുടിക്കുന്നതെന്നുള്ള വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇനി സംസാരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കൂടെ ദാ ഇവിടെ നിന്ന് സ്ഥിരമായി ചായ കുടിക്കുന്ന ഒരാൾ കൂടുവാണ്. ഇവിടെ എ- എത്ര വർഷമായിട്ട് ഇവിടെ നിന്ന് ചായ കുടിക്കുന്നുണ്ട്?
ഞാനൊരു പത്ത് പതിനഞ്ച് വർഷമായി ഞാൻ ചായ കുടിക്കുന്നു. ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളമായി ഈ ചായക്കട ഈ ടൗണിൻ്റെ പരിസര പ്രദേശങ്ങളിലെല്ലാം ആയിട്ടുണ്ടായിരുന്നു. ഇതൊരു ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി ഈ മാറിക്കഴിഞ്ഞു. ആളുകളുടെ വണ്ണപ്പുറത്തുള്ള വണ്ണപ്പുറത്തുള്ള ഈ ടൗണുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ രാവിലെ ഒരു ചായ, ശിഹാബിൻ്റെ ചായ കുടിക്കുക എന്നുള്ളത് ഒരു ജീവിതത്തിലൊരു ചര്യയായി മാറി ഒരവസ്ഥയിലാണ് ഇപ്പോൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ആദ്യം ഒരു ചായ ജസ്റ്റ് ഒന്ന് കുടിച്ചു തുടങ്ങി, പിന്നെ അതൊരു സ്ഥിരം ആയി മാറുകയാണ് ചെയ്തത്.
ഇവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരോട് ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവരോട് പലരുടെ അടുത്തും ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരെല്ലാം പറയുന്നൊരു സാധനമാണ്, ഇവിടുത്തെ ചായക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. എന്ത് പ്രത്യേകത കൊണ്ടാണ് നിങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ പത്തും പതിനഞ്ചും വർഷമായിട്ട് ഇവിടെ നിന്ന് തന്നെ രാവിലെ ചായ കുടിക്കണമെന്ന് ചിന്തിക്കാൻ കാരണം?
ഈ പ്രത്യേകത എന്താണെന്ന് പറയാനുള്ളൊരു ഇത് അറിയത്തില്ല. എന്തായാലും ഇവിടുത്തെ ചായക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ചായ അളവിൽ മറ്റുള്ള കടകളിലേക്ക് പോലെ അളവ് കൂട്ടി കൊടുക്കുകയല്ല, അളവ് കുറച്ച് നല്ലതുപോലെ നല്ല, പ്രത്യേകിച്ച് പിന്നെ എരുമപ്പാലെടുക്കുന്ന ചായയാണ്.
ഇവിടുന്ന് എത്ര വർഷമായിട്ട് ചായ കുടിക്കുന്ന ആളാണ്?
ഞാനൊരു പത്ത് വർഷത്തോളമായിട്ട്
പത്ത് വർഷമായിട്ട് ഇവിടുന്ന് ചായ കുടിക്കുന്നുണ്ട്.
ആ സ്ഥിരമായി എല്ലാ ദിവസവും രാവിലെ.
എല്ലാ ദിവസവും രാവിലെ വന്ന് ചായ കുടിക്കും. എന്താ ഈ പത്ത് വർഷമായിട്ട് ഇവിടുന്ന് ചായ കുടിക്കണമെന്ന് തോന്നിപ്പിക്കുന്ന ആ ഒരു രഹസ്യം എന്താ?
അതാ ചായയുടെ ഒരു ടേസ്റ്റ്, അതൊരു ഒരു ഒരു പ്രത്യേക അനുഭവമാണ് രാവിലെ.
ഈ ചായ ഒരു പ്രത്യേക അനുഭവമാണ്.
ആ ഈ ചായ ഒരു പ്രത്യേക അനുഭവമാണ്.
അതെന്താണെന്ന് എന്തെങ്കിലും അന്വേഷിക്കുമോ? ഇതെന്തായിരിക്കും ഇതിൻ്റെ ഒരു രഹസ്യം എന്ന് ചോദിക്കുമോ? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
രഹസ്യമൊന്നും ചോദിച്ചിട്ടില്ല, പക്ഷേ രാവിലെ ഒരു രണ്ട് ചായ, അതൊരു പ്രത്യേക അനുഭവവും പ്രത്യേക ഉന്മേഷവും. അതുകൂടാതെ ഈ രാവിലെ ഈ ചായ കുടി സദസ്സ്, അതൊരു പഴയകാല എന്താ പറയുക അനുഭവങ്ങളൊക്കെ.
ഇവിടെ വന്ന് ഇതുവരെയും ചായ കുടിക്കാത്ത ആളുകളോട് എന്താ പറയാൻ തോന്നുന്നത്?
ചായ കുടിക്കണം, ഇവിടുത്തെ ചായ കുടിക്കേണ്ടതാണ്.
ഇവിടുന്ന് എത്ര വർഷമായിട്ട് ചായ കുടിക്കുന്നുണ്ട്?
ഇവിടുന്ന് ചെറുപ്പത്തിൽ റോട്ടിൽ ഇറങ്ങിയപ്പോൾ തൊട്ട് ഇവിടെ ചായ കുടിക്കണതാണ് രാവിലെ വന്ന്.
എന്താ ഇവിടുത്തെ ചായയുടെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് തോന്നുന്നത്?
സാധാരണ ഞങ്ങൾ ഞാൻ വീട്ടിലോ പുറത്തിറങ്ങിയാലോ പാൽ ചായ കുടിക്കാറില്ല. പക്ഷെ ഇവിടെ നിന്ന് മാത്രമാണ് ചായ കുടിക്കാറുള്ളൂ. എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക സുഖമാണ് ഇവിടെ നിന്ന് ചായ കുടിച്ചാൽ. രാവിലെ ഇവിടെ നിന്ന് കളിക്കാൻ പിള്ളേർ കൂടുമ്പോൾ ക്രിക്കറ്റ് കളിക്കണമെങ്കിൽ തന്നെ ഒരു ഉഷാറ് കിട്ടണം ഇവിടെ നിന്ന് ചായ കുടിച്ചിട്ട് പോയാൽ കളിക്കുന്നത്.
അപ്പോൾ ഇവിടുത്തെ ചായയാണ് നിങ്ങളുടെ ഓരോ സിക്സറിൻ്റെയും ഫോറിൻ്റെയും രഹസ്യം.
തീർച്ചയായിട്ടും എന്ന് പറയാം. ഇവിടുത്തെ ഫസ്റ്റ് ചായ എന്നാണ് നമ്മുടെ കളികൾ തുടങ്ങുന്നത്. രാവിലെ എല്ലാ പിള്ളേരും ഇവിടെ ചായ കുടിച്ചിട്ടാണ് നമ്മൾ കളി കളിക്കളത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ നിന്ന് ഇപ്പോൾ എത്ര വർഷമായിട്ട് ചായ കുടിക്കുന്നുണ്ട്?
ഇവിടുന്ന് ശിഹാബിൻ്റെ വാപ്പയാണ് ഇവിടെ ഫസ്റ്റിലെ ഒരു തട്ടുകടയായിട്ട് തുടങ്ങിയത്. ആ കാലം തൊട്ട് ഇവിടുന്ന് ചായ കുടിക്കാറുണ്ട്. ഇവൻ്റെ ചായ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ എരുമപ്പാലിലാണ് പുള്ളി ചായ കൊടുക്കുന്നത്. അതിൻ്റെ ഒരു ഗുണമേന്മയോട് കൂടിയ നല്ല ചായയാണ് കൊടുക്കണേ.
എല്ലാവരും പറയുന്ന ഒരു സാധനമാണ് എന്തോ ഒരു പ്രത്യേകതയുണ്ട്.
എന്തോ ഒരു പ്രത്യേകത, എന്തോ ഒരു മാസ്മരികത.
പക്ഷെ ഇവർക്ക് ആർക്കും എന്താ ഈ പ്രത്യേകത എന്ന് ആർക്കും പറയാൻ പറ്റുന്നില്ല.
ഞാനൊരു പത്ത് പതിനെട്ട് വർഷമായിട്ട് ചായ കുടിക്കുന്നുണ്ട്. അതായത് രാവിലെ ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ഞാനൊരു വെളുപ്പിനൊരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ഇറങ്ങും. ആ സമയങ്ങളിലെല്ലാം ശിഹാബിക്കാടെ ചായയാണ്. അന്ന് ഇതിനു മുമ്പ് ശിഹാബിക്കാടെ ബാപ്പയാണ് ചായ എടുത്തുകൊണ്ടിരുന്നത്. ചായ ഒരു ഇവിടുത്തെ ഏത് ചായക്കടേനേക്കാളും പ്രത്യേകതയുണ്ട്. ഈ ചായ കുടിക്കുമ്പോൾ ഒരു ഉന്മേഷമുണ്ട്. ഒരു ചായ രാവിലെ ശിഹാബിക്കാടെ ചായ എന്ന് പറഞ്ഞാൽ ഒരു ചായ തന്നെയാണ്. ശിഹാബിക്കാടെ ചായ എന്ന് പറഞ്ഞാൽ ഒരു ചായ തന്നെയാണ്. ശിഹാബിക്കാടെ ചായ എന്ന് പറഞ്ഞാൽ ഒരു ചായ തന്നെയാണ്.
ഇനി നമ്മുടെ കൂടെ ഈ ഷോപ്പ് തുറക്കുന്നത് നാല് മണിക്കാണ്. അപ്പോൾ നാല് മണിക്ക് ഷോപ്പ് തുറന്നു കഴിഞ്ഞാൽ വലിയ താമസമില്ലാണ്ട് തന്നെ ഇവിടെ എത്തുകയും ചായ കൂടി തുടങ്ങുകയും അങ്ങനെ ഒരു എട്ട് മണിയോളം എത്തുന്നിടം വരെ ഇവിടെ സമയം സ്പെൻഡ് ചെയ്യുന്നതിനിടയ്ക്ക് പലതവണ ചായ കുടിക്കുകയും ചെയ്യുന്ന ഒരാളാണ് നമ്മുടെ കൂടെയുള്ളത്. ഇവിടെ രാവിലെ ഷോപ്പ് തുടങ്ങുന്ന ഉടനെ തന്നെ വെളുപ്പാങ്കാലത്ത് എത്തുന്ന ഒരാളാണല്ലേ?
അതെ.
അവിടെ എത്തിയതിന് ശേഷം എന്താ എത്ര ചായ ഒരു ദിവസം മിനിമം കുടിക്കും?
രണ്ട് ചായ രാവിലെ കഴിക്കും.
രണ്ട് ചായ എന്തായാലും കുടിക്കും. അതിനുശേഷം എട്ട് മണി വരെ ഇവിടെ നിൽക്കും.
അതെ.
ഇവിടുത്തെ എല്ലാ കാഴ്ചകളും കാണുന്നുണ്ട്.
ഉവ്വ.
വണ്ണപ്പുറത്തിൻ്റെ രാവിലത്തെ എല്ലാ സ്പന്ദനവും നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്ന ഒരാളാണ്.
അതെ.
ഇവിടെ എല്ലാവരും വന്ന് ഇങ്ങനെ സ്ഥിരമായി ചായ കുടിക്കുന്നതിന് എന്ത് കാരണമാണെന്നാണ് തോന്നണേ?
എല്ലാ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ചായ നല്ല രീതിയിൽ കൊടുക്കുന്നു. അതാണ് അതിൻ്റെ വിശേഷം.
ഈ രാവിലെ നാല് മണി മുതൽ എട്ട് മണി വരെ ഇവിടെ നിൽക്കുന്ന സമയത്ത് എന്താ എന്താ ചെയ്യുന്നേ?
നമ്മുടെ സുഹൃത്താണ് കട ചെയ്യുന്നത്. പുള്ളിക്ക് ഒരു ചെറിയ ഹെൽപ്പായിട്ട് ഞാനിവിടെ കൂടും.
തിരക്കിനിടയിൽ ചെറിയൊരു ഹെൽപ്പ് ചെയ്യും.
അതെ,
അതേപോലെ തന്നെ ഇവിടെ വണ്ണപ്പുറത്തിൽ വരുന്ന എല്ലാ ആളുകളെയും കാണാനും എല്ലാവരോടും സംസാരിക്കാനുള്ള ഒരു അവസരം കൂടി കിട്ടുന്നുണ്ട്.
ഉണ്ട്.
അതിനെ ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്.
ഉവ്വ്,
അപ്പോൾ ചായയും ജീവിതാസ്വാദനവും ഒരുമിച്ച് നടക്കുവാണ്.
അതെ അതെ.
ഓരോരുത്തർക്കും അവരവരുടേതായ അഭിരുചിക്ക് അനുസരിച്ച് ചായ എടുത്തു തരാൻ തൽപരനാണ്. ഒരാളെ ഒരു പ്രാവശ്യം കണ്ടാൽ അവന് അനുയോജ്യമായ ഒരു ചായ നൽകാൻ എന്നും നമ്മുടെ ഷിഹാബ് മിടുക്കനാണ്.
നമ്മുടെ ഷിഹാബിക്കയുടെ കട തുടങ്ങിയിട്ട് മുപ്പത്തിയേഴ് വർഷമായി. ഈ മുപ്പത്തിയേഴ് വർഷമായിട്ട് ഇവിടെ നിന്ന് ചായ സ്ഥിരമായി കുടിക്കുന്ന ഒരാളാണ് ഇപ്പോൾ നമ്മുടെ കൂടെയുള്ളത്. എന്താണ് ഇപ്പോൾ ഇത്രയും വർഷമായിട്ട് മുപ്പത്തിയേഴ് വർഷമായിട്ട് ഇവിടെ നിന്ന് ചായ കുടിക്കാത്ത ദിവസങ്ങളില്ലെന്നാണോ?
ഇല്ല, സ്ഥിരമായിട്ട്
എല്ലാ ദിവസവും ചായ കുടിച്ചിട്ടുണ്ട്.
എല്ലാ ദിവസവും ഡെയിലി ചായ കുടിക്കും.
അപ്പോൾ അത്
വാപ്പച്ചി, ഇവരുടെ വാപ്പച്ചി ഇവിടെ തുടങ്ങിയ കാലം മുതൽ അന്ന് മുതൽ മുടങ്ങാതെ കുടിക്കണം.
ഇതിന് അതിനിപ്പോൾ അഡിക്റ്റ് ആയേക്കുവാണോ? ചായ കുടിച്ച് ചായ കുടിച്ച്
അതെ അതെ, നമ്മളതിനൊക്കെ നമുക്ക് അതിനൊക്കെ അഡിക്റ്റായി പോയി നമ്മൾ.
അഡിക്റ്റായി പോയി.
ഇത് നമ്മുടെ ജീവിതത്തിൽ മാറ്റാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെ വന്ന് രണ്ട് ചായ കുടിച്ചില്ല, അന്നത്തെ ദിവസം പോയി, ഒരു ഉജാറില്ല.
ഷിഹാബ് ഖാ, ഇനി എനിക്കൊരു ചായ താ. ഷിഹാബ് ഖായുടെ ചായക്കടയുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഷിഹാബ് ഖായോട് നമ്മൾ ഇതുവരെയും ഒന്നും സംസാരിച്ചില്ല. കാരണം ഒരു ചായയുടെ ഗ്യാപ്പിൽ എന്തെങ്കിലും ചോദിക്കാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ ഒരു ഗ്യാപ്പ് ഷിഹാബ് ഖാക്ക് ഇല്ല എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. എന്തായാലും കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ടാണെങ്കിലും ഷിഹാബ് ഖാൻ നമുക്ക് കുറച്ച് നേരത്തേക്കൊന്ന് ഫ്രീ ആയിട്ട് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ചെറിയ ഗ്യാപ്പിൽ ഷിഹാബ് ഷിഹാബ് ഖായോട് നമുക്ക് സംസാരിക്കാം. ഷിഹാബ് ഖാ, ഇപ്പോൾ ഈ കട തുടങ്ങിയിട്ട് എത്ര വർഷമായി?
മുപ്പത്തിയേഴ് വർഷമായി
മുപ്പത്തിയേഴ് വർഷമായി. ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ട പല ആളുകളും മുപ്പത്തേഴ് വർഷമായിട്ടും അത് അതിനടുത്തുള്ള കാലഘട്ടമായിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്.
ചായ കുടിക്കുന്നവരാ. ആ ജനങ്ങളെ എല്ലാം ഒരു നല്ല രീതിയിൽ ഉള്ള കാണാനും പരിചയപ്പെടാനും ഒക്കെ നമുക്ക് സാധിച്ചു. ബന്ധങ്ങൾ പുലർത്തിക്കൊണ്ട് പോകാൻ സാധിച്ചു.
വണ്ണപ്പുറത്തിൻ്റെ ഒരുപാട് ആളുകളുമായിട്ട് ബന്ധം പുലർത്താനും രാവിലെ എല്ലാവരും ചായ കുടിക്കാൻ വന്ന എല്ലാവരുമായിട്ടൊരു
സ്നേഹം പുലർത്താനും എല്ലാം സാധിച്ചിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ട്. ഈ കട ഇങ്ങനെ ഒരു ചായക്കട എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് തുടങ്ങിയിട്ട് എനിക്ക് തോന്നിയ കാര്യമാണ്, ഞാനിവിടെ ചുറ്റുവട്ടത്തെ എല്ലാ സ്ഥലങ്ങളിലും നോക്കി, പക്ഷേ ഈ കടയ്ക്ക് ഇതുവരെയും ഒരു പേരിട്ടിട്ടില്ല. എന്താ ഇങ്ങനെ ഒരു പേരിനെ കുറിച്ച് ചിന്തിക്കാത്തതിന് കാരണം?
ഇത് മുപ്പത്തേഴ് വർഷം തട്ടുകട അസിയുടെ കട എന്നറിയപ്പെടുന്ന ഉന്തുവണ്ടിയായിരുന്നു പണ്ട് മുതൽ. ആ ഉന്തുവണ്ടി കച്ചവടം ചെയ്യുമ്പോൾ തട്ടുകട അസിയുടെ കട എന്നാണ് അറിയപ്പെടുന്നത്. അത് ആ പേരിൽ ഇപ്പോഴും അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കണം.
അങ്ങനെ ഒരു പേരിലൊരു ബോർഡോ ഒന്നും വെക്കണമെന്ന് ചിന്തിച്ചിട്ടില്ല, അങ്ങനെ ആഗ്രഹം തോന്നിയിട്ടുമില്ല.
ഒന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല.
അതെന്താ അതിനെ പേരിലല്ല കാര്യം എന്നുള്ള ചിന്ത കൊണ്ടാണ്?
പേരിലല്ല കാര്യം, നമ്മുടെ ചായയുടെ ഒരു ഇത് ആൾക്കാരുമായിട്ടുള്ള ഒരു ഇത് വെച്ച് അങ്ങനെ പോകുന്നു.
ആ അപ്പോൾ പേരിലല്ല വിശ്വാസം, സ്വന്തം ചായയിലാണ്.
ആ
അപ്പോൾ നമ്മളതൊരു പക്ഷേ കുറേ ആളുകളോട് സംസാരിച്ചിരുന്നു, അവരുടെ എല്ലാം സംസാരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായി ചായയിൽ തന്നെയാണ് കാര്യം, പേരിലല്ല കാര്യം എന്നുള്ളത്. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ വന്ന കുറേ ആളുകളോട് ഞാൻ സംസാരിച്ചു. സംസാരിച്ച ആളുകളിൽ നിന്നെല്ലാം അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടുത്തെ ചായക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ഈ എന്തോ എന്നുള്ളതിൻ്റെ ആൻസർ എന്താണെന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല, പക്ഷെ പ്രത്യേകതയുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. എന്താ നമ്മുടെ ചായയുടെ പ്രത്യേകത?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, എരുമപ്പാലും കൊണ്ടാണ് ചായ എടുക്കുന്നത്, വേറെ ഒന്നുമില്ല. പിന്നെ ഒരാൾ ഒരു ഒരു പ്രാവശ്യം ഒരു ചായ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ആൾക്ക് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആ ചായ നമ്മൾ ആ ആൾ വരുമ്പോൾ തന്നെ എടുത്ത് കൊടുക്കും.
അതായത് ഒരു തവണ നമുക്ക് ഒരു ഒരാളെ കണ്ട് അയാൾക്ക് വേണ്ട ടേസ്റ്റ് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ എത്ര കാലം കഴിഞ്ഞാലും അയാളുടെ ടേസ്റ്റ് നമുക്കറിയാം.
കഴിഞ്ഞാൽ കഴിഞ്ഞാലും ആ അറിയാം.
അപ്പോൾ ഓരോ ആളുകൾക്കും വേണ്ടി പ്രത്യേകം പ്രത്യേകം കൂട്ടാണോ ചായക്ക്?
പ്രത്യേകം കൂട്ടുന്ന ഓരോ ഓരോരോ സ്ട്രോങ് ആയിരിക്കും സ്ട്രോങ്, അങ്ങനെ ഓരോരുത്തരുടെ ഇതറിയാം. അപ്പോൾ അതനുസരിച്ച് കൊടുക്കും.
ഈ ചായക്കടയിൽ പലപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഒരാൾ വന്നിട്ട് സ്ട്രോങ് ചായ വേണം, ഒരാൾക്ക് വിത്തൗട്ട് വേണം, ഇങ്ങനെ കുറേ ടൈപ്പ് ഓഫ് ചായകൾ പറയും. അപ്പോൾ ഇതെല്ലാം കൂടെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഇത്രയും തിരക്ക്, ഞാൻ രാവിലെ കണ്ട തിരക്ക് കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
പറയും.
അങ്ങനെ തിരക്കിനിടയിൽ ഒരാൾ വിത്തൗട്ടും ഒരാൾ സ്ട്രോങ്ങും അങ്ങനെ പല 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 കാറ്റഗറി പറയുമ്പോഴത്തേക്കും ഇതെല്ലാം കൂടെ കേട്ട് തലയ്ക്ക് ഭ്രാന്താവാറുണ്ടോ?
ഇല്ലില്ല ഇല്ല, കാരണം നമ്മുടെ അടുത്ത് സ്ഥിരം ഉള്ളവർക്ക് നമുക്കറിയാം ഇന്ന ആൾക്ക് ഇന്ന ആളെ ഇന്ന ചായ കൊടുക്കണ്ടേന്നറിയാം. അതനുസരിച്ച് നമ്മളെടുക്കും.
സംസാരത്തിനിടയിൽ എപ്പോഴും പറഞ്ഞിരുന്നു നമ്മൾ ഈ കട ആദ്യം ഒരു ഉന്തുവണ്ടിക്കടയായിരുന്നു.
ഉന്തുവണ്ടിയായിരുന്നു.
അപ്പോൾ ഈ ഉന്തുവണ്ടിയിൽ നിന്ന് ഇങ്ങനെ മാറിയ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു സംശയമാണ്, ഇപ്പോൾ നമ്മൾ പല വലിയ ഹോട്ടലുകളുടെയും ഫ്രണ്ടിൽ ചെറിയ ഉന്തുവണ്ടി വെച്ചിട്ട് ചായ വിൽക്കുന്ന ചായ സ്ക്വയർ എന്നൊക്കെ പറഞ്ഞ് നൂറ്റൊന്ന് വിധം വിധം ചായകൾ എന്നൊക്കെ പറഞ്ഞ് വിൽക്കുന്നൊരു കാലഘട്ടമാണ്. അങ്ങനെ വിൽക്കുന്ന സമയത്ത് നമ്മൾ ഉന്തുവണ്ടി മാറ്റിയിട്ട് ഇതിലേക്ക് മാറാൻ കാരണം എന്താ?
അത് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. അന്ന് ആ കൊറോണയുടെ സമയം വരെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് റൂമിലേക്ക് മാറി. പിന്നെ ഉന്തുവണ്ടിയിലല്ല ഒരു ഇത്, നമ്മുടെ ചായയുടെ ഇതും കാര്യങ്ങളും ആ ജനങ്ങൾക്കറിയാം, നമ്മളതനുസരിച്ച് കറക്റ്റ് ചെയ്യുന്നു.
വീണ്ടും ചായയിൽ തന്നെയാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അതായത് പേര് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചായയിലാണ് കാര്യം. അതുപോലെ ഉന്തുവണ്ടിയിലോ അല്ലെങ്കിൽ ചായ എവിടെ നിന്ന് നമ്മൾ സെർവ് ചെയ്യുന്നു എന്നുള്ളതിലല്ല കാര്യം, നമ്മുടെ ചായയിൽ തന്നെയാണ് കാര്യം എന്നുള്ളതാണ്. ഞാനിവിടെ വന്നിന്ന് ഇങ്ങനെ ചായ എടുക്കുന്നത് ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ആ ചെയ്യുന്ന കാര്യത്തിൽ ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്ത് ശ്രദ്ധിച്ച് നിന്ന് വളരെ ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത്. ഒരു പക്ഷേ ഏതൊരു ഫീൽഡിലായി കഴിഞ്ഞാലും ആത്മാർത്ഥതയോടുകൂടി നിന്നാൽ ആ ഫീൽഡിൽ വിജയിക്കാൻ പറ്റും. ഏഹാബുകാരുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണോ? ചെയ്യുന്ന കാര്യം ഒരാൾക്ക് ചായ കൊടുക്കുമ്പോഴും മനസ്സിൽ അയാൾക്കത് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ചായ ആയിരിക്കണം എന്നുള്ളൊരു നിർബന്ധമുണ്ടോ?
ഉണ്ടുണ്ട്. ഒരാൾ നമ്മുടെ ചായക്ക് കുറ്റം പറഞ്ഞ് വരരുത്. കുടിക്കുമ്പോൾ തൃപ്തിയോടുകൂടി പന്ത്രണ്ട് രൂപ മേടിക്കുമ്പോൾ അത് തൃപ്തിയോടുകൂടി കുടിച്ച് തൊട്ട് പോകണം പോകാൻ.
ഈ തിരക്കിനിടയിൽ ഇതെല്ലാം കൂടെ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ദോസ്തുക്കളും എല്ലാ സുഹൃത്തുക്കളും ചായ കുടിക്കാൻ വന്നവരും എല്ലാവരും നമ്മളെ സഹായിക്കുന്നുണ്ട്.
ആ, അത് ഞാൻ ഇടയ്ക്ക് കണ്ടിരുന്നു. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പൈസ മേടിക്കാനൊക്കെ കൂടെ തന്നെയുള്ള ആൾക്കാർ നമ്മളെ സഹായിക്കുവാണ്.
ചായ ഉണ്ട് ഉണ്ട്
അപ്പോൾ അങ്ങനെ വലിയൊരു സൗഹൃദ വലയം ഈ ചായക്കട കൊണ്ട് നമുക്കുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ചായക്കട തുടങ്ങിയിട്ട് മുപ്പത്തി ഏഴ് വർഷമായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഇത്രയും നീണ്ട കാലയളവിനിടയിൽ ഒരുപാട് ആളുകൾ വന്ന് ചായ കുടിച്ച് പോയിട്ടുണ്ട്. അങ്ങനെ ചായ കുടിച്ച് പോയ ആരെങ്കിലും പറഞ്ഞ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു പോസിറ്റീവായ കാര്യം, നമുക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന ആരെങ്കിലും പറഞ്ഞ എന്തെങ്കിലും കാര്യം മനസ്സിൽ നിന്ന് പറയാൻ ഇപ്പോൾ തോന്നുന്നുണ്ടോ?
ഇഷ്ടംപോലെ ആൾ ഫാമിലിയായിട്ട് വരുന്നുണ്ട്. പുറത്തുനിന്നുള്ള ആൾക്കാർ ഫാമിലിയായിട്ട് ചായ കുടിക്കാൻ ഒന്ന് വന്ന് കുടിച്ചിട്ട് സെറ്റപ്പാന്ന് പറഞ്ഞ് കാര്യങ്ങൾ പോയവർ വീണ്ടും വരുന്നുണ്ട് ഫാമിലിയായിട്ട്. ഈ അമ്പലത്തിലേക്ക് വ്യാഴാഴ്ച വ്യാഴാഴ്ച അവിടെ ഇതുള്ളതിൻ്റെ പേരിൽ അവിടെയും വരുന്നുണ്ട്. അവർ വരുന്ന സ്ഥിരമായിട്ടും അവർ വ്യാഴാഴ്ച വ്യാഴാഴ്ച ചായ കുടിക്കാൻ വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ മുപ്പത്തേഴ് വർഷത്തെ ചായ കൊടുക്കുന്നതിനിടയിൽ ആരെങ്കിലും വന്നിട്ട് മോശമായി പോയി ഈ ചായ എന്തിനു കൊള്ളാമെന്ന് ചോദിച്ച് മനസ്സിനെ വിഷമിപ്പിച്ചിട്ട് പോയേക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
ഒരാളും ഇല്ല, സന്തോഷത്തോടു കൂടി തന്നെ പോയിട്ടുള്ളൂ. ഒരാളും ഈ പറ്റി ദേഷ്യപ്പെട്ടോ അല്ലെങ്കിൽ പായ മോശമാണെന്ന് പറഞ്ഞ് ഇന്ന് വരെ ഒരാൾ വെച്ചിട്ട് പോയിട്ടില്ല.
നൂറ് ശതമാനം ആളുകളും സന്തോഷിച്ച് ചിരിച്ചേ ഇവിടുന്ന് പോയിട്ടുള്ളൂ.
സന്തോഷമാണ്.
വണ്ണപ്പുറത്തിന് ഒരുപാട് ആത്മാർത്ഥമായി ഒരുപാട് ചായകൾ എടുത്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഉന്തുവണ്ടിയുടെയൊക്കെ കാര്യം പറഞ്ഞപ്പോൾ ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പല വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളുടെ ഫ്രണ്ടിൽ വരെ ഉന്തുവണ്ടികൾ വെച്ചിട്ട് ചായ കൊടുക്കുന്നൊരു സമയമാണ്. അപ്പോൾ എന്തുകൊണ്ട് നമ്മളുടെ ആ പഴയ ഉന്തുവണ്ടിയെ തിരിച്ചു കൊണ്ടുവന്നുകൂടാ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. രണ്ടാമതൊരു കാര്യം കൂടി, നമ്മളുടെ ഈ ഷോപ്പിന് എല്ലാവരും ഇതിലേക്ക് പാസ് ചെയ്ത് പോകുന്ന സമയത്ത് കാണാൻ പാകത്തിന് ഒരു ബോർഡും അതിലൊരു പേരും വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? ഇപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടൊരു പക്ഷേ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ചായ കുടിക്കാൻ വേണ്ടി നമ്മുടെ കടയെ തേടി വന്നു കഴിയുമ്പോൾ അവർക്ക് പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരു ബോർഡ് വെച്ചാൽ എന്താണ് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം? രണ്ട് ചോദ്യം, ഉന്തുവണ്ടി, രണ്ട് പേര്, എന്താണ് ഇതിനെക്കുറിച്ച് പറയാൻ തോന്നണേ?
ഉന്തുവണ്ടി നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു, അത് നമുക്ക് മറക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ റൂമൊക്കെ ആയിട്ടിരിക്കുമ്പോൾ അത് ഉന്തുവണ്ടി ഇവിടെ കൊണ്ടുവന്ന് ഇട്ട് കച്ചവടം ചെയ്യാനുള്ളൊരു സംവിധാനമില്ല. അത് അപ്പോൾ അത് ഫ്രണ്ടിൽ കൊണ്ട് ഇട്ടുമ്പോൾ മറ്റേ അപ്പുറം ഇപ്പുറം ഇരിക്കണ കടക്കാർക്കൊരു തടസ്സമായതിൻ്റെ പേരിലാണ്.
കാലം മാറി കോലം മാറി, കാലം മാറിയതനുസരിച്ച്.
കാരണം മുപ്പത്തഞ്ച് വർഷം മുകളിൽ നമ്മളെ ഉന്തുവണ്ടിയുടെ കൂടെ ജീവിച്ച ഒരാളാണ്, അത് നമുക്ക് മറക്കാൻ പറ്റില്ല.
ആ ഉന്തുവണ്ടി ഒരു നൊസ്റ്റാൾജിയായിട്ട് നമ്മുടെ കടയുടെ മുമ്പിലേക്ക് വന്ന് കാണണമെന്നാണ് ഞാൻ എന്തായാലും ആഗ്രഹിക്കുന്നത്. അതുപോലെ പേരിൻ്റെ കാര്യത്തിലായാലും ഒരുപാട് ആളുകൾ ഇതിലേക്ക് പാസ് ചെയ്ത് പോകുന്ന സമയത്ത് നമ്മളുടെ പല വ്യത്യസ്തമായ ടൂറിസ്റ്റ് ലൊക്കേഷൻസ് ഉള്ള ഒരു സ്ഥലമാണ് Vannappuram. അപ്പോൾ അവിടെയൊക്കെ പോകുന്ന ആളുകൾക്ക് ഇതിലെ കടന്നു പോകുമ്പോഴേക്കും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം ഈ കട എവിടെയാണെന്നൊന്ന് അറിയണം എന്ന് ആഗ്രഹം തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പേര് വെച്ചിട്ട് ഒരു ബോർഡ് നമുക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഷിഹാബിൻ്റെ ചായപ്പീടിക എന്നോ അല്ലെങ്കിൽ നമ്മുടെ ഉന്തുവണ്ടിയെ കൊണ്ടുവച്ചതിന് ശേഷം ഷിഹാബിൻ്റെ ചായ വണ്ടി എന്നൊക്കെ പറഞ്ഞ ഒരു പേര് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് അത് ശ്രദ്ധിക്കാനും പെട്ടെന്ന് ചായ കുടിക്കാൻ വേണ്ടി കയറി വരാനും അതൊരു സഹായകമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ തോന്നണേ?
അത് ആലോചിക്കാവുന്നൊരു ഇതാണ്.
അപ്പോൾ എന്തായിരുന്നാലും വളരെ സന്തോഷം. ഒരുപാട് ആളുകൾക്ക് മനസ്സ് നിറഞ്ഞ് ചായ കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. അങ്ങനെ വണ്ണപ്പുറത്തെ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വളരെ സന്തോഷമായി വളരെ എനർജറ്റിക് ആയിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു കാര്യം, നമ്മളുടെ വണ്ണപ്പുറത്തെ വിസിറ്റ് ചെയ്യുന്ന, ഇപ്പോൾ വണ്ണപ്പുറംകാർക്ക് എല്ലാവർക്കും ഈ ഷോപ്പ് വളരെ പരിചിതമായ ഒന്നാണ്. പക്ഷേ Vannappuram കാണാൻ വരുന്ന, വണ്ണപ്പുറത്ത് ഒരുപാട് ടൂറിസ്റ്റ് ലൊക്കേഷൻസ് ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ കാണാൻ വേണ്ടി വരുന്ന ഒത്തിരി ആളുകളുണ്ട്. അതായത് നമ്മുടെ കോട്ടപ്പാറ മഞ്ഞ് കാണാൻ വരുന്ന ആളുകളുണ്ട്, കാറ്റാടിക്കടവ് കാണാൻ വരുന്ന ആളുകളുണ്ട്, അതുപോലെ meenuliyan para, thommankuth, aanachadikuth, ഇങ്ങനെ ഒരുപാട് ടൂറിസ്റ്റ് ലൊക്കേഷൻസ് ഉള്ള ഒരു ഒരു സ്ഥലമാണ് Vannappuram. സോ ഈ Vannappuram കാണാൻ വേണ്ടി വരുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിർബന്ധമായും ഇവിടെ രാവിലെ ഈ ഒരു ചായ കുടിച്ചു നോക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരായ ആളുകൾ എന്താണ് പറഞ്ഞത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരം, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, ഈ പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വണ്ണപ്പുറത്തിന് വരാൻ ശ്രമിക്കുക, വണ്ണപ്പുറത്തിൻ്റെ ടൂറിസ്റ്റ് ലൊക്കേഷൻസ് കാണാൻ ശ്രമിക്കുക. വണ്ണപ്പുറത്ത് ഒത്തിരി ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ ആസ്വദിക്കാനുള്ള സ്ഥലമുള്ള ഒരു സുന്ദരമായ ഗ്രാമമാണ് Vannappuram. അപ്പോൾ ഇവിടെ വരികയും നമ്മുടെ ഷിഹാബിക്കാടെ ചായയുമൊക്കെ കുടിച്ച് കോട്ടപ്പാറയിലെ മഞ്ഞൊക്കെ കണ്ട് ഒരു ദിവസം അടിച്ചു പൊളിച്ചങ്ങ് പോവാം. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ബായ്, thank you.